കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
2 കോടിയിലധികം രൂപ ചെലവിൽ നവീകരണം പൂർത്തീകരിച്ച ജുമാ മസ്ജിദ് കാണുവാനായി ആദ്യം തുറന്നുകൊടുത്തത് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളടക്കമുള്ള ഇതര മതസ്ഥർക്ക്. പാണ്ടിക്കാട് തമ്പാനങ്ങാടി ജുമാ മസ്ജിദ് ഭാരവാഹികളാണ് ശിവരാത്രി ദിനത്തിൽ മതസാഹോദര്യത്തിന്റെ സന്ദേശവുമായി മനോഹര കാഴ്ചയൊരുക്കിയത്. പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലെ 40 വർഷത്തിലേറെ പഴക്കമുള്ള ജുമാ മസ്ജിദാണ് നാട്ടുകാരുടെ സഹകരണത്തോടെ 2 കോടി രൂപ ചെലവിൽ പുതുക്കി പണിതത്. ഒരേ സമയം 600-ലേറെ പേർക്ക് പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ കഴിയും വിധം എയർ കണ്ടീഷൻ സൗകര്യത്തോടെയാണ് മസ്ജിദിന്റെ നവീകരണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഇതിന് മുന്നോടിയായാണ് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളിക്കാവ് ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നാട്ടിലെ ഇതര മതസ്ഥർക്കായി ജുമാ മസ്ജിദ് കാണുവാനായി ഭാരവാഹികൾ തുറന്നുകൊടുത്തത്.
എല്ലാ മതസ്ഥർക്കും ഒരു സ്നേഹത്തിന്റെ വീടാവേണ്ട ഒരു നാട്ടിലെ ഒരു മഹത്തായ ഭവനമാണ് പള്ളി. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൂട്ടുപിടിച്ച് സ്നേഹത്തോടെ ഐക്യത്തോടെ കൊണ്ടുപോകണമെന്നാണ് ഇസ്ലാമിന്റെ ഉപദേശം തന്നെ. ആ ഒരു വലിയ ഒരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഇവിടുത്തെ നമ്മുടെ തമ്പാനങ്ങാടി പ്രദേശത്തെ നമ്മുടെ അമ്പലവുമായി ബന്ധപ്പെട്ട അതിന്റെ കമ്മിറ്റി ഭാരവാഹികളും അല്ലാത്തവരുമായ നമ്മുടെ ഇതര മതസ്ഥരായ സഹോദരങ്ങൾ ആ പള്ളിയെ ഒന്ന് കാണാനും അതിൽ സന്ദർശിക്കാനും അതിൽ ഉപഹാരം തരാനും വേണ്ടി ഇവിടെ എത്തിപ്പെട്ടതിൽ വളരെയധികം അഭിനന്ദനവും സന്തോഷവും.
മസ്ജിദ് കാണാനായി എത്തിയ ക്ഷേത്ര ഭാരവാഹികൾ തങ്ങളുടെ വകയായുള്ള ക്ലോക്ക് സ്നേഹോപഹാരമായി മസ്ജിദ് ഭാരവാഹികൾക്ക് കൈമാറി.
തമ്പാനങ്ങാടി പ്രദേശത്തെ മതസൗഹാർദ്ദം അത് എല്ലാവർക്കും നാടിന് മൊത്തം മാതൃകയാണ്. കാരണം ഇവിടെ അമ്പലത്തിലെ പരിപാടി ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ മുസ്ലിം സഹോദരന്മാരും അതിന് സജീവമായി പങ്കെടുക്കുന്നു. പണമായിട്ടും അവർ അധ്വാനമായിട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നല്ലൊരു ആരാധനാലയം പണിത് ഇവിടെ പുതിയ ഒരു ആരാധനാലയത്തിന്റെ ഉദ്ഘാടനം നടത്തുമ്പോൾ പൂർണ്ണമായ പിന്തുണ, എല്ലാ ഹിന്ദു സമൂഹത്തിലെ ആളുകളുടെയും പൂർണ്ണമായ പിന്തുണ അതിനുണ്ട്.
പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പള്ളി കമ്മിറ്റിയുടെ വക മധുരവും വിതരണം ചെയ്തു. News bureau, Pandikkad.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.